അങ്ങനെ ഹിമാലയൊക്കെ ആഗ്രഹം എല്ലാം കഴിഞ്ഞു കുട്ടീൻ്റെ ഹിമാലയത്തിൽ ഇറങ്ങിയ എല്ലാം പോയി ഒരു വാദന ഊട്ടി പിന്നെ അടുത്ത് എന്താ ഹിമാലയത്തിൽ രാത്രി കള്ളം കേറുമ്പല്ലേ വീട്ടിലേക്ക് അമ്മയുടെ പോവും അതങ്ങനെയല്ല എത്ര ദൂരം നടന്ന ഇരുപത് കിലോമീറ്റർ നടക്കും അല്ലെ ഞാനിങ്ങനെ നടക്കും അന്നേരം ഒറ്റ തല ഇത് ഇട്ടു കഴിഞ്ഞാല് അത്ര ദിവസം ഞാൻ പറഞ്ഞ സാധനം ചാൻസ് വാങ്ങിച്ച മൂന്ന് പ്രാവശ്യം കറക്റ്റ് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് എന്ത് എന്നെ പ്രിയായിപ്പോടെ ആയിസ് കഴിഞ്ഞ് കഴിഞ്ഞ എല്ലാം തീർന്നുല്ല എന്താ വേണ്ടേ കഴിഞ്ഞ് ഫ്രീയാ അപ്പൊ ഓപ്പൺ ആയിരുന്നു പ്രിയ എനിക്കൊരു ഗിഫ്റ്റ് ആയിരുന്നു

എന്തൊക്കെയായിരുന്നു തലയുണ്ടല്ലേ ചുറ്റും സൈക്കിൾ ഓടിക്കാൻ പറ്റൂടാ ചക്കിയും കല്ലും പാത്രത്തിന് വേണേ ഇവിടത്തെ പൊട്ടിട്ടവിടെ ഓക്കെ ബാക്കിൽ ഇപ്പൊ കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കണ്ട ആ കൂട്ടിയുടെ തത്തമ്മല്ലോ അങ്ങനെ എന്തൊക്കെയൊക്കെ ഒരു തത്തമേനോലായിരിക്കും തത്തമേന തത്തമ്മ ല ടാ ദേ സെയ്പ്പൈ പോണ്ട കാര ഹായ് കൂടി ഇറങ്ങിയിട്ട് സംസാരിക്ക ഓ ഓ ഐ കി ഫ്രൈസ ദാ വെറ്റ് പോയിട ക്യാമറ ഇنده സാധനศรี പറങ്ങാന ഭത്തി സാധനം ആ കേറ് പറങ്ങാനിയല്ല പാണ്ടക്ക ലൂസ് ലുവാണ് ഇنده സാധനം രണ്ടുതман ശടം മുട എന എത്ര ദൂരെ അടു പോയ ൂ പോലി അപ്പം ദുബായി പോറാൻ പോവുകയായി പോണോ ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഓടിച്ചു രണ്ട് പ്രാവശ്യം ഒന്ന് ചവിട്ടി പോയിട്ടൂല്ല അതിന്റെ നോട്ടം അത്ര നല്ലതല്ല അതുകൊണ്ടന്നെ ഞാൻ തിരിച്ചു പോവാ തിരിച്ചു പോവാറത്തേക്ക് അറിയാം അമ്മനമ്മറങ്ങി താഴെ എനിക്ക് അനാത്തോണല്ലേ

ആനെ പോർത്താൻ ഇങ്ങനെ പോവാ നോ അയ്യോ അണ്ണാ അണ്ണാ ഇങ്ങോട്ട് വെച്ചിട്ട് എന്റെ ബാക്ക് പാളീസ് ആയി ഗൈസ് അയ്യേ പൊണാലി വല ആ തിടാ കാണാ ഇരി വലിയാ റാബിറ്റ് അങ്ങനെ നേരത്തെ വണ്ടി കറക്കി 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 ഛർദ്ദിക്കാൻ വന്ന പ്രിയനെ കണ്ട കേസ് എന്തൊക്കെയായിരുന്നു കറങ്ങലും എല്ലാം അന്നേരം കേറിയിരിക്കുന്നു ഇരിപ്പലയില് കരഞ്ഞോ ഷീക്കു ഷീച്ച ഫ്രണ്ട്സ് എല്ലാം ആയിട്ട് ഇവിടുന്ന് കളിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇവിടുന്ന് കിട്ടിയ ഫ്രണ്ട്സ് ആണ് എല്ലാം പോയിട്ട് കൂട്ടിക്കൊണ്ടിരുന്നത് എനിക്ക് പോകാനുള്ളത് ഇവിടെ ഓറല ലൈ ലൈ മക്കരെ ഞാൻ ചാറ്റിന് വന്നി ഞാൻ ചാറിൽ കേറിയാണ് അതിൻ വെഷത്മത്തോടെ അതിനരെ നിന്നണ്ടി എൻജോയ്മെന്റ് ഉണ്ടായിരുന്നോ അതിൽ കേറിയപ്പോൾ അടുത്ത ലൈവാണ് ഇന്നാ പോവാ